എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിന്റെയും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ആകപ്പാടെ തകർന്ന് തരിപ്പണമായിട്ട് രാഹുൽ ഇരിക്കുമായിരുന്നു. രാഹുൽ ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരിക്കുന്നത്. പകുതി സ്വത്തുക്കൾ അങ്ങനെ രൂപയുടെ കയ്യിൽ നിന്ന് നേരെ സോണിയുടെ ആൽബിയുടെ പേർക്ക് പോയി. ഇനിയിപ്പോ ആകപ്പാടെ പകുതിയേ ഉള്ളൂ. അതിനിപ്പോ എന്ത് ചെയ്യുമെന്ന് പോലും അറിയത്തില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ബാക്കി സ്വത്തും കൂടെ അവർ കൊണ്ടുപോകും. അതിനുമുമ്പ് എന്തെങ്കിലും ചെയ്തേ മതിയാകുള്ളൂ. അതൊക്കെ ഓർത്തപ്പോ രാഹുലിന് ഭയങ്കര ദേഷ്യമായിരുന്നു. പിന്നീട് രാഹുൽ എന്ത് ചെയ്യുവാണ്, ഗുണ്ടകളെ കാണാനായിട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ അവന്മാർ പറഞ്ഞു, സാറ് സാർ പറഞ്ഞേൽപ്പിച്ച തുക ഇതുവരായിട്ടും കിട്ടിയില്ലെന്ന് പറയാം. അതേടാ, ഇനി ബാക്കി തുകയും കൂടെ നിനക്കൊക്കെ തരാം. നീയൊക്കെ കാണിച്ചു കൂട്ടി വെച്ച എന്തിനാ? ഏ ഞാൻ നിന്നോടൊക്കെ ആരെ ഇല്ലാതാക്കാനാ പറഞ്ഞേ, എന്നിട്ട് നീയൊക്കെ ചെയ്ത എന്താന്ന് ചോദിക്കുകയാണ്. അത് സാർ പെട്ടെന്ന് ആള് മാറി. എന്താ ആള് മാറി? നീയൊക്കെ ആള് മാറി ചെയ്ത മൂലേ എനിക്ക് നഷ്ടം സംഭവിച്ച കോടികളാ, അറിയാവോ? എന്റെ സ്വപ്നമായിരുന്നു, എന്റെ ഇത്രയും കാലത്തെ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം ഇല്ലാതായത് രൂപയുടെ പേരിലുള്ള പകുതി സ്വത്തുക്കൾ അവന്റെ പേർക്ക് എഴുതി കൊടുത്തു, അറിയാവോ? നിന്റെയൊക്കെ ഒരു നോട്ടപ്പുഴ പോലെ സംഭവിച്ച എന്നിട്ട് വീണ്ടും എന്റെ മുന്നിൽ വന്ന് പൈസ ചോദിക്കാൻ നാണമില്ലേന്ന് ചോദിക്കുകയാണ്. സാർ, ഇങ്ങനെയൊന്നും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല. പിന്നെ നീയൊക്കെ എന്നെ അറിഞ്ഞേ, നീയൊക്കെ എന്റെ സ്വപ്നം തകർത്തേന്ന് പറയാണ്. ഇനി നിനക്കൊക്കെ ഞാൻ പൈസയും കൂടെ തരണോ അല്ലേന്ന് ചോദിക്കുകയാണ്. സാർ, ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയെന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് അതേ ഷർട്ട് അയാൾ ഇറങ്ങി വരുന്നുണ്ടപ്പോ ഞങ്ങൾ തെറ്റിദ്ധരിച്ചു പോയി, അതുകൊണ്ട് അങ്ങനെയൊക്കെ സംഭവിച്ചേ. ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെ പ്രശ്നം ഉണ്ടാകുന്നില്ല സാറിനറിയാലോ. ഇനി ആ പെണ്ണ് അവരെ അവനെ രക്ഷിച്ചുകൊണ്ട് പോയ പെണ്ണ് ആ പരാതി കൊടുത്തിട്ടുണ്ടെന്ന് അറിഞ്ഞേ. ആ പരാതി കൊടുത്ത് ഞങ്ങളെ പോലീസ് പിടിക്കുകയാണെന്ന് അറിയാലോ. ഞങ്ങൾക്ക് പിന്നെ ഒരു നിവൃത്തിയില്ലാതെ വരും. ഞങ്ങൾ സാറിന്റെ പേരങ്ങോട്ട് വിളിച്ചു പറയുമെന്ന് പറയണം. ഓഹോ, നിന്റെയൊക്കെ ഭീഷണിയാണെന്ന് ചോദിക്കും. അല്ലാതെ പിന്നെ ഇതിന്റെ പേര് ഞങ്ങൾക്ക് പോയി അകത്ത് കിടക്കാൻ പറ്റുമോ? പണമോ കിട്ടിയില്ല എന്നും പറഞ്ഞുകൊണ്ട് സാറ് പറയുന്നതെല്ലാം അനുസരിക്കാൻ പറ്റുമോ? പറഞ്ഞു, പണമല്ലേ നിനക്കൊക്കെ ആവശ്യം, ഞാൻ തരാന്ന് പറയാ. പക്ഷെ ഒരു കാരണവശാലും എന്റെ പേര് പുറത്ത് വരില്ല. നിങ്ങൾക്കൊക്കെ ഒരവസരം കൂടെ ഞാൻ തരാം. എത്രയും പെട്ടെന്ന് അവിടെ വേറൊരുത്തിയുണ്ട് കല്യാണി, അവളെ അങ്ങോട്ട് ഇല്ലാതാക്കിയാലേ നിന്റെയൊക്കെ പൊതുശത്രുവാണല്ലോ അത്. അപ്പൊ ശരിയാ, അവളെ ഇല്ലാതാക്കുന്ന കാര്യം ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞേക്കുന്ന സാർ. അതിപ്പോ സാർ പറഞ്ഞാലും ശരി ഇല്ലെങ്കിലും ശരി, ഞങ്ങൾ അവളെ തീർക്കൂന്ന് പറയാം. ഞങ്ങൾക്കെതിരെ എന്തേലും മൊഴി കൊടുക്കും എന്തേലും ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നറിയാലോ. പിന്നെ അതിനു മുമ്പ് ഞങ്ങൾ പോലീസ് പിടിച്ച് ക്വസ്റ്റ്യൻ ചെയ്തിട്ടുണ്ടെങ്കിൽ പൈസ തന്നില്ല, ഞങ്ങളുള്ള സത്യമൊക്കെ തുറന്നു പറയുമെന്ന് പറയാണ്. രാഹുലിന് മനസ്സിലായി ഇവന്മാർ അപകടകാരികളാ, ഇവന്മാരെ മയക്കെടുത്ത് നിർത്തിയേ പറ്റുള്ളൂ. രാഹുൽ പറഞ്ഞ് പണമൊക്കെ തരാം, പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ അതേപടി നിങ്ങൾ അനുസരിക്കണം, എങ്ങനെയാണെങ്കിൽ മാത്രം പണം തരാന്ന് പറയാണ്. ഈ സമയത്താണെങ്കിൽ കല്യാണി കിരണിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. കിരണിന്റെ അടുത്ത് വന്നിട്ട്, കിരണേട്ടാ എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ടെന്ന് പറയും. എന്താ കല്യാണി, എന്താ നിന്റെ ഉള്ളിലെ സംശയം എന്ന് പറയണം. അതെ, അന്ന് ആ അപകടം നടന്ന സമയത്ത് അത് ശരിക്കും ആ അർജുനിട്ട് വെച്ച പണിയാണോന്ന് എനിക്ക് സംശയമുണ്ട്. അവിടെ എന്തൊക്കെയോ വേറെ ഡ്രാമകൾ നടക്കുന്നുണ്ടായെന്ന് പറയാ. എന്ത് ഡ്രാമകളാ?
അത് വേറെ ആരാ ഉദ്ദേശിച്ചിട്ടുള്ള പണിയായിരുന്നു പറയാം. നീ എന്താ കല്യാണി ഉദ്ദേശിച്ചത്, എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയാ. ആ സമയത്ത് സോണി ആൽബിയും ടെക്സ്റ്റൈൽസിനുള്ളിലുണ്ടായിരുന്നു. ആൽബി ഇട്ടിരുന്ന അതേ ഷർട്ടിന്റെ കളർ തന്നെയായിരുന്നു അർജുൻ ഇട്ടിരുന്നത്. ഞാനാണല്ലോ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്, ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ അത് ആൽബിക്കിട്ട് വെച്ച പണിയാണെന്ന് പറയാൻ പറ്റില്ല. അവന് ആള് മാറിപ്പോയെന്നൊക്കെ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ അവന്മാർ ഓടിയെന്ന് പറയാണ്. അപ്പോഴാണ് കിരണും അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ശരിയാണല്ലോ കല്യാണി നീ പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്റെ അങ്കിളെന്ന് പറഞ്ഞ ആ ദുഷ്ടനായിരിക്കും ചെയ്തല്ലേന്ന് ചോദിക്കണം. കല്യാണി പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട്, രാഹുലങ്കിളാണോ ഇതിന് പിന്നിലെന്ന്. സ്വത്തുക്കളൊക്കെ കൈവിട്ട് പോകുന്ന അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അയാളാണ് ഇതിന് ചെയ്യിച്ചെന്ന് സംശയമുണ്ട്. ആള് മാറിപ്പോയത് അയാൾക്ക്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇത് വെറുതെ വിട്ടുകൂടാ കല്യാണി, നമുക്ക് സത്യങ്ങളൊക്കെ തിരിച്ചറിയണം, എത്രയും പെട്ടെന്ന് തന്നെ അറിയണം. ഇതിന്റെ പിന്നിൽ ആരാ പ്രവർത്തിച്ചെന്ന് അറിയണം, അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതിനപ്പുറം തന്നെ ഇതാര് ചെയ്യിച്ചാലും അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണമെന്ന് പറയാം. കല്യാണി പറഞ്ഞു, അതിനിപ്പം കേസും കോടതിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോകേണ്ടി വരും, നീ ധൈര്യമായിട്ടിരിക്കുക കല്യാണി എന്ന് പറയാണ്. പിന്നീട് കല്യാണി കിരണം പറഞ്ഞു, ഇതൊക്കെ നമുക്ക് ആൽബിനെ അറിയിക്കണ്ടേ? ഒരുപക്ഷെ ഇനിയിപ്പം അയാൾ എന്തെങ്കിലും ചെയ്യാൻ മടിക്കാതിരിക്കുമോ? ഏയ് സ്വത്തുക്കളൊക്കെ എഴുതി വെച്ചോണ്ട് ഇനിയിപ്പോ ഒന്നും പെട്ടെന്നൊന്നും ചെയ്യാൻ വഴിയില്ല എന്ന് പറയണ. പറയാൻ പറ്റില്ല കല്യാണി, ആ ദുഷ്ടനെ അയാള്, അതയാൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യാൻ മടിക്കില്ല. ഞാൻ ആൽബിനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുവാണ്. ആൽബി കിരണിന്റെ കോൾ വന്നപ്പോ എന്താ കിരണേട്ടാ എന്താ വിളിച്ചതെന്ന് ചോദിക്കാണ്. ആൽബിയോടൊരു കാര്യം വേണ്ടി സംസാരിക്കാൻ വേണ്ടി വിളിച്ചത്. എന്താ കാര്യം, എന്താ പറഞ്ഞോളാൻ പറയാണ്. അല്ല, കഴിഞ്ഞ ദിവസം ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ അവിടെ നടന്ന ഒരു അപകടം, കുറെ ആക്രമികൾ വെച്ച് ഒരാളെ ആക്രമിച്ച് കണ്ടില്ലായിരുന്നോ? അതിനെതിരെ കല്യാണി കേസൊക്കെ ഫയൽ ചെയ്തിട്ടാ. അത് മനസ്സിലായി. കല്യാണി ചേച്ചിയാണ് അയാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. എനിക്ക് നല്ല സംശയമുണ്ട് ഇതിന് പിന്നിൽ രാഹുലാണോ എന്നുള്ള കാര്യം. അതെന്താ കിരണേട്ടാ അങ്ങനെ പറഞ്ഞേ? അത് മറ്റൊന്നും കൊണ്ടല്ല, ആ സമയത്ത് നിങ്ങൾ ടെക്സ്റ്റൈൽസിലുണ്ടായിരുന്നല്ലോ, നിങ്ങളുടെ പേരിൽ സ്വത്തുക്കളൊക്കെ എഴുതി വെക്കുവാന്ന് അമ്മ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ആൽബിനെ ഇല്ലാതാക്കാനായിട്ട് ആൾക്കാരെ ഏർപ്പാടാക്കിയൊന്നും പറയാൻ പറ്റില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആൽബി ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി. ഏ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ചോദിക്കുകയാണ്. അങ്ങനെയൊക്കെ ചെയ്യുവോന്നോ? ഹാ, ആ ദുഷ്ടനെ കുറിച്ച് ശരിക്കും അറിയത്തില്ലാത്തോണ്ട് ആൽബി ഇങ്ങനെയൊക്കെ പറയണേ. അയാൾക്കൂടെ ശരിക്കും അറിയുന്ന ആരും ഇങ്ങനെ പറയില്ല എന്ന് പറയാണ്. അതുകൊണ്ട് ആൽബി ഒന്ന് സൂക്ഷിച്ചിരിക്കണം, എപ്പോഴും ഒരു കണ്ണ് വേണം. അയാൾ ഇനി എന്തേലും ചെയ്യാൻ മടിക്കില്ല, അയാൾ പ്രതികാരദാഹിയായിട്ട് നടക്കുമായിരിക്കും. അയാളുടെ സ്വത്ത്, അയാൾ ഇത്രയും കാലം അയാൾ ആഗ്രഹിച്ചിരുന്ന സ്വത്ത് അയാളുടെ കൈവിട്ട് പോയേക്കുന്നേ. അപ്പൊ അയാൾ വെറുതെ ഇരിക്കില്ലെന്ന് പറയാം. ആൽബി പറഞ്ഞു, കിരണേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, എനിക്കൊന്നും സംഭവിക്കില്ല, ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് കോള് കട്ടിയാണ്. പിന്നീട് ആൽബി നേരെ അഗസ്റ്റിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അഗസ്റ്റിൻ എന്താടാ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അല്ല ഡാഡി, എനിക്കൊരു സംശയമാണെന്ന് പറയാം. എന്താ സംശയം? ഇപ്പൊ കിരണേട്ടൻ എന്നെ വിളിച്ചായിരുന്നു. കിരണേട്ടൻ വിളിച്ചോ? എന്നിട്ട് എന്താ പറഞ്ഞതെന്ന് ചോദിക്കുവാണ്. ഉം കല്യാണത്തെ കുറിച്ച് പറഞ്ഞ് സംസാരിക്കാൻ വിളിച്ചാണെന്ന് ചോദിക്കും. അല്ല അതൊന്നുമല്ല, ഞാൻ പറഞ്ഞില്ലായിരുന്നു ഡാഡിയോട് ഇന്നാ ടെക്സ്റ്റൈൽ ഷോപ്പിന് മുമ്പ് വെച്ചൊരു അപകടം നടന്ന കാര്യമൊക്കെ, കുറച്ച് ആക്രമികൾ ചേർന്ന് കുറച്ച് ഗുണ്ടകൾ ചേർന്നിട്ട് ഒരാളെ വെട്ടി പരിക്കേൽപ്പിച്ചെന്ന്. അതെ, അതിനെക്കുറിച്ച് കിരണേട്ടൻ ഒരു സംശയം പറഞ്ഞു പറയാ. എന്ത് സംശയം? അത് എനിക്കിട്ട് വെച്ച പണിയാണോന്ന്, എന്നെ ഇല്ലാതാക്കാനായിട്ട് രാഹുൽ ചെയ്ത ചതിയാണോന്ന്.
ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് അഗസ്റ്റിൻ ഒരു നിമിഷത്തേക്ക് ഒന്ന് ഞെട്ടി. അല്ലാതെ കിരണേട്ടന്റെ സംശയം മാത്രമാണ്, അതെന്നോട് പറഞ്ഞുള്ളൂ, എന്നോടൊന്ന് സൂക്ഷിക്കണമെന്ന് പറഞ്ഞെന്ന് പറയണം. അഗസ്റ്റിൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ കിരൺ ഒരു സംശയം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതിനു മുമ്പേ വെച്ച് അങ്ങനെ ഒരു അപകടം നടന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഉദ്ദേശിച്ചായിട്ടാണോ ചെയ്തതെന്നും പറയാൻ പറ്റില്ല. എനിക്കറിയാം രാഹുലിനെ, രാഹുലിന് ചന്ദ്രസേനൻ പറഞ്ഞ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരായുസിന്റെ പകുതി മുഴുവനും ചന്ദ്രസേനെ കണ്ണീര് കുടിപ്പിച്ചവനെ ഈ രാഹുല്. അയാൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യാൻ മടിക്കാത്തവനാന്ന് പറയാണ്. സ്വത്തുക്കളൊക്കെ നിന്റെ നിന്റെ സോണിന്റെ പേരിലേക്ക് എഴുതി വെച്ചില്ലേ, അതിന്റെ വൈരാഗ്യമായിരിക്കും. അത് എഴുതി വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നിന്നെ ഇല്ലാതാക്കാൻ ചിലപ്പോൾ ശ്രമിച്ചത്. പക്ഷെ പണി പാളിപ്പോയില്ലെന്ന് ചോദിക്കുകയാണ്. അതല്ല ഡാഡി, ഞാൻ സ്വത്തുക്കളൊക്കെ വേണ്ടെന്ന് പറഞ്ഞാ എനിക്ക് അതിനോട് ഒരു താല്പര്യം ഇല്ലായിരുന്നു. പിന്നെ അവരുടെ ഇഷ്ടം കൊണ്ട് അവരത് എഴുതി വെച്ച് ഞാൻ ശ്രമിച്ചതെന്ന് പറയാണ്. അതൊക്കെ ശരി, അതൊക്കെ നിന്റെ ന്യായം. പക്ഷെ അയാൾ നോക്കിക്കഴിയുമ്പോൾ അയാൾ ഇത്ര നാളും കാത്തു സൂക്ഷിച്ച സ്വത്താണ്. ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്നോർത്ത് പ്രതീക്ഷയോടെ കാത്തിരുന്ന അതൊരു നിമിഷം തന്നെ കയ്യിൽ നിന്ന് തട്ടിത്തെറിപ്പി പോയി കഴിയുമ്പോഴത്തേനും അയാൾക്ക് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് അയാൾ ഇതല്ല ഇതിനേക്കാളും വലിയ നാടകങ്ങളെ കളിക്കും. ചിലപ്പോ അയാള് ഇല്ലാതാക്കാൻ വരെ മടിക്കില്ല എന്ന് പറയാണ്. ഇതൊക്കെ കേട്ടപ്പോ ആലോചിച്ച് അങ്ങനെയൊക്കെ ചെയ്യുവോ? അങ്ങനെയൊക്കെ ചെയ്യുവോന്നോ? ഞാൻ ചന്ദ്രസേന്റെ കൂടെ ജീവിച്ചയാളാ, എനിക്കറിയാം ചന്ദ്രസേന എത്രമാത്രം കരഞ്ഞിട്ടുണ്ടെന്ന്. ഈ രാഹുൽ ഒറ്റയൊരുത്തൻ കാരണം രൂപേനെ ഇത്രയും വർഷം അകറ്റി നിർത്തിയിരുന്നേ. അവൻ എന്തൊക്കെ ദുഷ്ടത്തരങ്ങൾ ചെയ്തെന്നറിയാവോ? വീണ്ടും അതല്ലേ ഈ സ്വത്തുക്കൾ കൈയടക്കാൻ വേണ്ടിയിട്ടായിരുന്നു. സ്വത്തുക്കൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവന് രൂപേനെ ആവശ്യമില്ല. പക്ഷെ സ്വത്തുക്കൾ കൈവിട്ടു പോകാന്ന് പറഞ്ഞാൽ പിന്നെ അവന് വെറുതെ ഇരിക്കില്ല മോനെ. അതുകൊണ്ട് എപ്പോഴും നീ സൂക്ഷിക്കണം കേട്ടോ. ആൽബി പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല ഡാഡി, എനിക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല, എനിക്കറിയാലോ. ഈ സമയത്ത് നേരെ രൂപ കല്യാണിന്റെ അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. എന്നിട്ട് ചോദിച്ചു, മോളെ കേസും കൂട്ടമൊക്കെ എങ്ങനെയായി? നീ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചതെന്ന് ചോദിക്കുകയാണ്. കല്യാണി പറഞ്ഞു, ഇനിയിപ്പം ഞാൻ പുറകോട്ട് പോകുന്നില്ല അമ്മേ, എനിക്കറിയാം ഇതിന്റെ പുറകിൽ ആരോ ഉണ്ട്, അതാരാന്ന് എനിക്ക് സത്യം കണ്ടുപിടിക്കണമെന്ന് പറയാം. രൂപ പറഞ്ഞു, ധൈര്യമായിട്ട് പൊക്കോ, ഞാൻ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞ് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാ പറയണേ. ഇനിയിപ്പൊ ആരൊക്കെ ഒപ്പം നിന്നില്ലെങ്കിലും അച്ഛനും ഞാനും എല്ലാം നിന്റെ ഒപ്പം ഉണ്ട്, നീ ധൈര്യമായിട്ട് ഇരിക്കാൻ പറയാണ്. കല്യാണിക്ക് ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ കല്യാണിക്ക് ഒരു സന്തോഷം വന്നിട്ടുണ്ട്. പിന്നീട് മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കിരൺ ചോദിച്ചു, എന്താ കല്യാണി നിന്റെ മുഖം എന്താ വല്ലാതിരിക്കണമെന്ന് ചോദിക്കുവാണ്. എന്റെ മനസ്സിൽ നിന്ന് ആ രൂപം അങ്ങോട്ട് മാറുന്നില്ല. മേഘനയുടെ കരച്ചിലും അർജുൻ്റെ ഒക്കെ കിടപ്പുമൊക്കെ അതൊക്കെ മനസ്സിൽ നിന്ന് മായുന്നില്ലെന്ന് പറയാം. ഏയ് അത് നോർത്ത് നിന്ന് ടെൻഷൻ അടിക്കണ്ട, കുറച്ചു ദിവസം കഴിയുമ്പം അർജുൻ റിക്കവർ ആവുമെന്ന് പറയാണ്. എന്നാലും കിരണേട്ടാ, ഇപ്പൊ അർജുന്റെ സ്ഥാനത്ത് ആൽബിയാണെന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മുടെ സോണിമോൾ എത്രമാത്രം വേദനിച്ചേനം. ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണോ? സോണിമോൾക്കൊരു വിഷമം ഒന്നും നമുക്ക് സഹിക്കാൻ പറ്റുമെന്ന് ചോദിക്കണം. അതുപോലെ തന്നെ അഗസ്റ്റ അഗസ്ത്യാച്ചായനോ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എത്രമാത്രം സ്നേഹത്തോടെ ആൽബിനെ വളർത്തുന്നേ. ആൽബിക്ക് എന്തെങ്കിലും പോറൽ സംഭവിച്ച് സഹിക്കോ? അപ്പൊ അതിനെല്ലാം കാരണക്കാരാണ് ആരാ? ആ രാഹുൽ എന്ന് പറയുന്ന ദുഷ്ടൻ. അവനെ നമുക്ക് വെറുതെ വിടാൻ പറ്റുമോ? ഇവര് ആരാ ഇത് ചെയ്യിച്ചെങ്കിൽ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, അതെന്റെ ഒരു വാശിയാന്ന് പറയണം. കിരൺ പറഞ്ഞു, ധൈര്യമായിട്ട് നീ മുന്നോട്ട് പോക്കോ. ഇനി ആരൊക്കെ ഇനിയിപ്പം മേഘനയുടെ അവരുടെ വീട്ടുകാരും ആരും ഒപ്പം നിന്നില്ലേ പോലും നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോക്കോ, നിനക്ക് ഫുൾ സപ്പോർട്ടായിട്ട് ഞാൻ ഉണ്ടാവെന്ന് പറയണം. അവർക്ക് നീതി വാങ്ങി കൊടുക്കണമെന്ന് പറയാം. പിന്നീട് കല്യാണി ഇങ്ങനെ ആലോചിക്കുക, എങ്ങനെ മുന്നോട്ട് പോണം.
മേഘനെ പോയി കണ്ട് സംസാരിക്കണം കേസുമായിട്ട്. ഒരുപക്ഷെ അർജുൻ ഇനിയിപ്പോ ഗുണ്ടകളെ ഒന്ന് ഭീഷണിപ്പെടുത്തുമെന്ന് പറയാനും പറ്റില്ല. ഒന്നാമത്തെ കാര്യം സ്നേഹിച്ച് കല്യാണം കഴിച്ചാ അവർക്ക് രണ്ടുപേർക്കും വേറെ ആരും തുണയില്ല. ആ തുണയില്ലാത്തൊരു സാഹചര്യത്തില് തുണയില്ലാന്ന് അറിഞ്ഞു കഴിയുമ്പത്തേനും വല്ലാത്തൊരു വേദന ഉണ്ടാവും മേഘനയ്ക്ക്, ഒറ്റപ്പെടലിന്റെ ഒരു ഫീൽ ഉണ്ടാവും. അതുകൊണ്ട് ഇനിയിപ്പോ ഗുണ്ടകൾ ആക്രമിച്ചാലോ എന്നൊരു ചിന്തയുണ്ടാവും. അതുകൊണ്ട് ഇനിയിപ്പം ഗുണ്ടകൾ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട് അവർ ചിലപ്പോ പിന്മാറാനും ചാൻസ് ഉണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ കല്യാണിക്കൊരു സമാധാനം കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും മേഘനയെ ഒന്ന് പോയി കാണാൻ തന്നെ കല്യാണി തീരുമാനിച്ചു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടൊപ്പം തന്നെ രാഹുൽ വീട്ടിലേക്ക് വരുന്നുണ്ട് കേട്ടോ. രാഹുൽ വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും സരയു ശാരിയും ഭയങ്കര സന്തോഷത്തിലായിരുന്നു. സരയു ശാരിന്റെ സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം കല്യാണിയുടെ കാര്യത്തിലൊരു തീരുമാനമോ ഗുണ്ടകൾ ശരിയാ ശരിപ്പെടുത്തിക്കോളും, ഇനിയിപ്പം നിന്ന് കൊടുത്താൽ മാത്രം മതി കല്യാണി, ആ ഒരു ചിന്തയായിരുന്നു. അങ്ങനെ രാഹുൽ വീട്ടിലേക്ക് വരുമ്പോൾ രാഹുലിനോട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. പക്ഷെ രാഹുൽ അതിനുള്ള മാനസികാവസ്ഥയിലൊന്നും അല്ലായിരുന്നു. എല്ലാം തകർന്നടിഞ്ഞ അവസ്ഥയല്ല രാഹുൽ വരുന്നേ. രാഹുൽ വന്നിട്ട് പിന്നീട് സ്വത്തിന്റെ പാതി എഴുതി കൊടുത്ത കാര്യമൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും സരയു പഞ്ഞിക്കിടുന്നുണ്ട് സരയു ശാരിയും കൂടി കൂടി രാഹുലിനെ. രാഹുലിന്റെ പിടിപ്പുകേടുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശേഷം കൂടി ഉണ്ട് കേട്ടോ. ആ വിശേഷമൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.